അനാമികയുടെ അച്ഛൻ കാശ് കൊടുക്കാനുള്ള ഒരാള് അനന്തപുരിയിലേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? വേണുവേട്ടൻ വീട്ടിലല്ലേ, നിങ്ങൾ അവിടെ പോയി ചോദിക്ക് എന്ന് അനാമിക പറയുമ്പോ, ഇല്ലടി, എനിക്ക് കിട്ടാനുള്ള കാശ് കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോവൂ. നിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് കോടികൾ ആസ്തിയുള്ള കുടുംബത്തിലേക്കല്ലേ. ഇവിടത്തെ മുത്തശ്ശനോട് പറഞ്ഞ് എനിക്ക് തരാനുള്ള പണം ഇപ്പൊ കിട്ടണം, ഇല്ലെങ്കിലേ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് പറഞ്ഞ് അയാൾ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എടോ, നിങ്ങളുടെ ബഹളം കേട്ട് അനന്തപുരിയിലെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരും. നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതാ നല്ലത്. നിങ്ങൾ വേണുവേട്ടനോട് പോയി ചോദിക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാൻ പോകുന്നത് ഞാനും എന്റെ മോളുമാണ് എന്നൊക്കെ രേവതി പറഞ്ഞെങ്കിലും അയാള് അകത്തേക്ക് കയറി പോവുകയാണ്. അമ്മ പെട്ടെന്ന് അച്ഛനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറയ്, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവും എന്ന് അനാമിക പറഞ്ഞത് കേട്ട് രേവതി വേണുവിനെ ഫോൺ ചെയ്ത് ഉടനെ വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ ശബ്ദം കേട്ട് മുത്തശ്ശനും ദേവയാനിയൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ആരാ രേവതി ഇത്? ഇയാളെന്തിനാ എന്റെ വീട്ടിന്റെ മുറ്റത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോ ഒന്നും പറയാനാവാതെ നിൽക്കുവാണ് രേവതി. അച്ഛൻ ചോദിച്ചത് കേട്ടില്ല രേവതി. അനാമികെ, നീ എന്താ മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നേ എന്ന് ദേവയാനി കൂടി ചോദിച്ചപ്പോ ഇവര് മിണ്ടില്ല മേഡം. ഈ അനാമിക എന്ന് പറഞ്ഞവളുടെ അച്ഛനില്ലേ വേണു, അയാൾ എന്റെ കയ്യിൽ നിന്ന് ഒന്നും രണ്ടും രൂപയൊന്നുമല്ല വാങ്ങിച്ചോണ്ട് പോയിരിക്കുന്നേ, രണ്ട് കോടിയാ. ഇതുവരെ എന്റെ പണം അയാൾ തിരിച്ചു തന്നിട്ടില്ല. വർഷങ്ങളായി ഞാൻ ഇവളുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നേരാണോ അനാമികെ ഇയാൾ ഈ പറയുന്നതൊക്കെ? നിന്റെ അച്ഛൻ ഇയാളുടെ കയ്യിൽ നിന്ന് രണ്ട് കോടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല ഏട്ടത്തി. അനാമികയെയും അവളുടെ കുടുംബത്തെയും തകർക്കാനായി ആരോ ഇയാളെ ഇല്ലാ കഥയുമായി പറഞ്ഞു വിട്ടിരിക്കുന്നതാ. അനാമിക മോളുടെ അച്ഛന്റെ കയ്യില് കോടികളുണ്ടെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, പിന്നെന്തിനാ അദ്ദേഹത്തിന് ഇയാളുടെ കാശ് എന്ന് പറഞ്ഞ ജാനകി അനാമികയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജാനകി, നീ വെറുതെ ഇരിക്ക്. ഒരാള് നമ്മുടെ മുറ്റത്ത് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ. ഇതിലെന്തോ കാര്യമുണ്ട്. സത്യം പറ രേവതി, നിന്റെ ഭർത്താവ് ഇയാൾക്ക് കാശ് കൊടുക്കാനുണ്ടോ എന്ന് ദേവയാനി ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്. അതോ ദേവേച്ചി, അങ്ങനെ രേവതി പറയാൻ ശ്രമിക്കുമ്പോഴേക്കും വേണു ആ വീട്ടിലേക്ക് എത്തുകയാണ്. വേണുവിനെ കണ്ടയുടനെ അയാള് മുഖത്ത് തന്നെ രണ്ടടി കൊടുക്കുന്നുണ്ട്. എടാ, എന്റെ കാശ് വാങ്ങി നീ മുങ്ങി നടക്കുമായിരുന്നു അല്ലെ, എടുക്കടാ എന്റെ കാശ് എന്നയാള് പറയുമ്പോ ഇവിടെ വെച്ച് ഒരടിയൊന്നും വേണ്ട എന്ന് പറഞ്ഞ മുത്തശ്ശൻ അയാളെ എതിർക്കുന്നുണ്ട്. ആദർശ് വന്ന് അനാമികയുടെ അച്ഛന്റെ കയ്യില് കോടികളുണ്ടെന്നല്ലേ വല്യമ്മ പറഞ്ഞത്, അതിന്ന് കുറച്ചെടുത്ത് ഇയാളുടെ കട അങ്ങ് തീർത്താ പോരെ, എന്തിനാ നമ്മുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തേ എന്ന് ചോദിക്കുകയാണ്. അത് എന്റെ കയ്യിലിപ്പോ കാശില്ല, ബിസിനസ്സൊക്കെ വളരെ നഷ്ടത്തിലാ പോയിക്കൊണ്ടിരിക്കുന്നെ. അതുകൊണ്ട് ആദർശ് മോനൊന്ന് മനസ്സ് വെച്ചാ ഇയാളെ ഇവിടുന്ന് നമുക്ക് പറഞ്ഞു വിടാവുന്നതേയുള്ളൂ. ഒരു രണ്ടു കോടിയുടെ കാര്യല്ലേ മോനെ. ദേവയാനി ഒന്ന് ആദർശിന്റെ അടുത്ത് പറയ്, ആ കാശ് ഒന്ന് സെറ്റിൽ ചെയ്ത് തരണം. അങ്ങനെ വേണു ആവശ്യപ്പെടുന്നുണ്ട്.
അതെ, വല്യമ്മ ആശുപത്രിയിൽ കിടന്നപ്പോ ബ്ലഡ് തരാനും ലിവർ തരാനും ഒക്കെ തയ്യാറായവരാ ഞാനും എന്റെ അമ്മയൊക്കെ. അപ്പൊ എനിക്കൊരു പ്രശ്നം വരുമ്പോ സഹായിക്കേണ്ട ബാധ്യത വല്യമ്മയ്ക്കില്ലേ? ആ രണ്ടു കൂടി അതങ്ങ് സെറ്റിൽ ചെയ്ത് കൊടുക്ക് വല്യമ്മ എന്ന് പറയുവാണ് അനാമിക. എടി, നീ അമ്മായിയെ പറ്റിക്കുന്നോ? അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് ബ്ലഡ് കൊടുക്കാം ലിവർ കൊടുക്കാമെന്ന് നീ പറഞ്ഞതല്ലാതെ കൊടുത്തിട്ടുണ്ടോടി? അവിടെയും സഹായത്തിനെത്തിയത് എന്റെ അനിയത്തി മാത്രമാണ്. ഇവളും ഇവളുടെ അമ്മയൊന്നും ഒന്നും സഹായിച്ചിട്ടില്ല വല്യമ്മ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. നീ എന്താടി അനാമികയെ കരുതിയത്? എന്നെ പറ്റിച്ച് എന്റെ കോടികളൊക്കെ കൈക്കലാക്കാമെന്നോ? ഒരു ചില്ലി കാശ് പോലും ഈ ദേവയാനി നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി ചെലവാക്കില്ല. എന്റെ ആദർശ് മോൻ അധ്വാനിച്ച കാശാ ഇതൊക്കെ. അത് അവനും അവന്റെ ഭാര്യക്കും സന്തോഷായി ജീവിക്കാനുള്ളതാ, അല്ലാതെ നിന്റെ അച്ഛനുണ്ടാക്കിയ കടം തീർക്കാനുള്ളതല്ല. മനസ്സിലായോടി? ഇയാളുടെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങിക്കുമ്പോ ആലോചിക്കണമായിരുന്നു അവസാനം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എന്നൊക്കെ ദേവയാനി അവരോട് പറയുന്നുണ്ട്. ആദർശേട്ട അനാമികയെ കാണുമ്പോ പാവം തോന്നുന്നു. ഞാൻ സഹായിക്കട്ടെ അവളെ. മുത്തശ്ശൻ എനിക്ക് തന്ന സ്വർണ്ണ ഇവിടെ ഇരിപ്പില്ലേ, അത് വിറ്റാ ഒരു എഴുപത്തഞ്ച് ലക്ഷമെങ്കിലും കിട്ടും. അതുകൊണ്ട് അവളുടെ കുറച്ച് കടമെങ്കിലും തീരട്ടെ. ഞാനത് കൊടുക്കാൻ പോവാ ആദർശേട്ടാ. എനിക്ക് മാത്രമല്ലല്ലോ, ഇവിടെ മറ്റു മരുമക്കൾക്കും അത് അവകാശപ്പെട്ടത് തന്നെയല്ലേ. എനിക്കായിട്ടത് വേണ്ട, ഞാൻ അത് കൊടുക്കാൻ പോവാ എന്നൊക്കെ നയന പറയുമ്പോ മണ്ടത്തരം കാണിക്കല്ലേ നയനെ. മുത്തശ്ശൻ അറിഞ്ഞ പിന്നെ മുത്തശ്ശനായിരിക്കും നിന്നെ വെറുക്കാൻ പോകുന്നത്. മുത്തശ്ശൻ നിനക്ക് മനസ്സറിഞ്ഞ് തന്നതാ അതൊക്കെ. അത് നീ സൂക്ഷിച്ചു വെക്കണം. അനാമികയുടെ അച്ഛന്റെ കടം തീർക്കാൻ നിനക്ക് ബാധ്യതയൊന്നുമില്ല. അതുകൊണ്ട് അവളുടെ കുടുംബകാര്യത്തില് നീ ഇടപെടണ്ട, അതാ നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ ആദർശ് നയനെ വിലക്കുകയാണ്. മുത്തശ്ശ, മുത്തശ്ശനെങ്കിലും ഞങ്ങളെ സഹായിക്കണം. പെട്ടെന്ന് ഇയാളുടെ കാശങ്ങ് കൊടുക്ക് മുത്തശ്ശ എന്ന് അനാമിക പറയുമ്പോ ഇന്നേ വരെ ഒരാളും കടം വാങ്ങിയെന്ന് പറഞ്ഞ് ഈ കുടുംബത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. അത് നീയായിട്ട് തെറ്റിച്ചു. ഞങ്ങളുടെ കുടുംബത്തിന് ഒരു അപമാനം ഉണ്ടാക്കി തന്നവളാ നീ. കാശിന് പ്രശ്നമുണ്ടെങ്കിൽ അത് ഞങ്ങളോട് നേരത്തെ പറയണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുവല്ല വേണ്ടത്. കാശിനും സ്വർണത്തിനും ഒരു പഞ്ഞവും ഇല്ലാത്ത വീടായത്. അതുകൊണ്ട് രണ്ട് കോടിയൊന്നും എനിക്ക് വലിയ തുകയൊന്നുമല്ല. പക്ഷെ എന്റെ ഭാര്യ വസുന്ധര പറയണം. അവളോട് ചോദിക്കാതെ ഒരു കാശും ഞാൻ ആർക്കും കൊടുക്കില്ല. ഇതെന്റെ തീരുമാനമാണ് എന്നൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അത് കേട്ട് അനിമോന്റെ മുത്തശ്ശി എന്താ ഒന്നും മിണ്ടാത്തെ? വേണുവേട്ടന്റെ കാശ് ഒന്ന് സെറ്റിൽ ചെയ്യാൻ പറ. അദ്ദേഹത്തിന്റെ ബിസിനസ്സില് പ്രോഫിറ്റ് ഉണ്ടാവുമ്പോ അദ്ദേഹം അത് തിരിച്ചു തരും എന്നൊക്കെ പറയുവാണ് രേവതി. ഇല്ല രേവതി, വേണുവിന്റെ കടം തീർക്കേണ്ട ബാധ്യത എനിക്കും എന്റെ ഭർത്താവിനുമില്ല. ഇയാള് ആരോടൊക്കെ എത്ര കോടി കടം വാങ്ങിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഇനി ഇതുപോലെ എത്ര ആൾക്കാര് ഞങ്ങളുടെ മുറ്റത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ട് ഈ കാര്യത്തില് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. നീ വേണുവിനെയും നിന്റെ മകളെയും വിളിച്ചോണ്ട് ഈ മുറ്റത്തുനിന്ന് പോകാൻ നോക്ക്. എന്നിട്ട് ഇയാളുടെ കടം കൊടുത്തു തീർക്ക്. അതിനുശേഷം മതി അനാമിക മോളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് എന്നൊക്കെ മുത്തശ്ശി ആവശ്യപ്പെടുന്നുണ്ട്. ജാനകി, നിങ്ങളെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്നൊക്കെ രേവതി പറയുമ്പോ ജാനകി ദേഷ്യത്തില് അവിടെ നിറങ്ങി പോവാണ്. രേവതി എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ? എല്ലാരും പറഞ്ഞത് കേട്ടില്ലേ? അനാമികയും വേണുവിനെയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോവാൻ നോക്ക്. ഇല്ലെങ്കില് നിങ്ങൾ കാരണം ഇയാൾ ഈ വീട്ടിൽ വന്ന പ്രശ്നം ഉണ്ടാക്കുന്നേ. നിങ്ങൾ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമൊന്നും എനിക്കും എന്റെ വീട്ടുകാർക്കുമില്ല. അതുകൊണ്ട് ഈ കടമൊക്കെ തീർത്തിട്ട് മെല്ലെ അനാമിക തിരിച്ചു വന്നാ മതി എന്ന് പറഞ്ഞ ദേവയാനി അനാമികയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയ കടം കാരണം എന്റെ മോളുടെ ജീവിതമാണ് തകരാൻ പോകുന്നേ എന്ന് വേണുവിനോട് രേവതി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ എനിക്കായോടി കുറ്റം? എനിക്ക് വേണ്ടിയൊന്നുമല്ല ഞാൻ ഇയാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചത്. നീയും നിന്റെ മോൾക്കും ആർഭാടമായി ജീവിക്കാൻ വേണ്ടി തന്നെയാ. എന്നിട്ട് എന്നെ കുറ്റം പറയുന്നോ? അങ്ങനെ വേണു പറയുമ്പോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വഴക്കടിക്കാതെ ഇതിനെന്തെങ്കിലും പരിഹാരം കണ്ടേ പറ്റൂ. വേഗം കടം തീർക്കാൻ നോക്ക്. ഇത് ഈ വീട് വിറ്റിട്ടായാലും ശരി, ഇല്ലെങ്കിലേ എന്റെ ജീവിത തകിടം മറിയാൻ പോകുന്നേ. എനിക്ക് അനന്തപുരിയിലേക്ക് തിരിച്ചു കയറിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക.